നമസ്കാരം. ഇന്ന് ആദ്യത്തെ പണി മറ്റാർക്കുമല്ല, ഷാനവാസ് ഷാനുവിന്. lalettan മുട്ടം പണി കൊടുക്കുന്നുണ്ട് ഷാനവാസ് ഷാനുവിന്. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നാണ് shanavas shanu പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 101% ഷാനവാസിന് ഈ ഒരു പണിയുടെ കുറവുണ്ടായിരുന്നു. എന്തുകൊണ്ടും നന്നായി എന്നായി ഞാൻ മനസ്സിലാവുന്നത്. കാരണം ഷാനവാസ് ഇത് പറയുന്നത് ആദ്യമായിട്ടല്ല. ഈ ഇങ്ങനെ ഒരു വിഷയം എനിക്കിരുന്ന് പറയാം, പ്രേക്ഷകരായ നിങ്ങൾക്കിരുന്ന് പറയാം. ചിലപ്പോൾ അവൻ നോക്കിയത് ശരിയല്ല, ആ ലെവൽ അങ്ങനെ ചെയ്തു എന്ന് എനിക്ക് റിവ്യൂ ചെയ്യുന്ന എനിക്ക് പറയാം. പക്ഷേ as a Bigg Boss contestant അതിനകത്ത് നിൽക്കുമ്പോ ഒരിക്കലും അത് പറയാൻ പാടില്ല. പക്ഷെ ഷാനവാസ് ഇതാദ്യമായിട്ടുമല്ല പറയുന്നത്. ആരുടെയൊക്കെ കേസ് പറഞ്ഞിട്ടുണ്ട്? ഈ പറയുന്ന നമ്മുടെ ബിൻസിയുടെ കേസ്. ബിൻസിയുടെ കേസ് അതൊരു ആയുധമായിട്ട് ഉപയോഗിക്കുകയാണ്. അത് ഒരിക്കലല്ല, പല പ്രാവശ്യം ആയുധമായിട്ട് ഒരു ചീപ്പ് ഗെയിമാണ് സത്യം പറഞ്ഞാൽ. അത് ആയുധമായിട്ട് ഉപയോഗിക്കുകയും അതുമല്ല എന്നിട്ട് പറയും ഞാൻ പിന്നെ എന്റെ എത്തിക്സ് ആണ്, ഞാനത് പുറത്തു പറയില്ല. അത് ഇതിനേം കാട്ടി വലുതാണ്. ഒന്നീ നിങ്ങൾ എന്താണെന്നുള്ളത് പറയും. നിങ്ങൾ എന്തോ മറച്ചു വെച്ചുകൊണ്ട് ഇത് എന്റെ എത്തിക്സ് ആണ് എന്ന് പറയും, വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുകയും ഈ പറയുന്ന അപ്പാനിയെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യുന്നു. ഈ അപ്പാനിയെ മുൾമുനയിൽ നിർത്തുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബിൻസിയുടെ കേസ് മാത്രമല്ല, മറ്റെന്തോ വിഷയമുണ്ട്. മുമ്പ് ഇവർ തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പം നടന്ന എന്തോ ഒരു വിഷയമാണ് അപ്പാനിയെ ഈ ബിൻസി ഒരു എന്താണ് പറയുന്നത്, ഒരു ഒരു ചെറിയ ഒരു പുകമറയായിട്ട് ബിൻസിയെ കൊണ്ട് ഫ്രണ്ടിൽ നിർത്തിയിട്ട്. പക്ഷെ ഷാനവാസ് പറയാൻ ഉദ്ദേശിക്കുന്നത് പുറത്തുള്ള എന്തോ ഒരു കേസാണ്. എന്തോ കേസോ ആയിക്കോട്ടെ, അതും ഒരു വൃത്തികെട്ട ഗെയിം തന്നെയാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? പിന്നീട് അവളുടെ വസ്ത്രധാരണം ശരിയല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ റെന ഫാത്തിമ, ആ ബോയ് ഫ്രണ്ട്, ആ ഒരു കേസിലോട് മാത്രം ഞാൻ യോജിക്കുന്നു. അത് ആ അഭിപ്രായം എനിക്ക് വളരെ കൃത്യമായിട്ടുണ്ട്. ആ റെന ഫാത്തിമയുടെ ഒന്നും ചോദിക്കില്ല, കാരണം അത് മറ്റൊരാളടുത്ത് പറഞ്ഞാണ്. ഇതങ്ങനെയല്ല, ജിസേലിനെ വിളിച്ചിരുത്തിയിട്ടാണ് ഈ ഒരു സാധനം പറഞ്ഞു കൊടുക്കുന്നത്. ഇത് പക്ക ഒരു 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 ഡേർട്ടി അല്ലെങ്കിൽ ഒരു ഒരു വളരെ ചീപ്പ് ഗെയിമാണ്. മനസ്സിലായി? അവന്റെ നോട്ടം ശരിയല്ല എന്ന് പറയുമ്പോൾ ഒരാളുടെ നോട്ടം കണ്ടിട്ട് എന്തായാലും നമുക്ക് ആ ഒരു പ്രൊമോയിലേക്ക് പോവാം. ഓക്കെ,
നോട്ടം ശരിയല്ല, നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ജിസേലിന് അങ്ങനെ തോന്നുന്നുണ്ടോ?
എന്റെ നോട്ടം.
അല്ല, ജിസേലിന്.
എന്റെ നോട്ടം ശരിയല്ല, നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ജിസേലിന് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജിസേൽ പറഞ്ഞ എന്റെ നോട്ടം. അതായത് ഈ ജിസേൽ അവിടെയുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെ ഉൾപ്പെടെ തന്റെ പാവാട ചരടിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പലരും അതിനകത്ത് ഇപ്പൊ ഈ പറയുന്ന പാവാട ചരട് പോലെ നടക്കുന്നുണ്ട്. പക്ഷേ ജിസേൽ ഈ ലാലേട്ടനെയും ഈ ആ ഒരു പിന്നീട് മയക്കിയെടുക്കാനുള്ള ശ്രമമുണ്ട്. lalettan വരുമ്പോൾ ജിസേൽ ഇത്തിരി ചെല്ലം കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജിസേൽ ഇത്തിരി ഓവർ ചെല്ലമില്ലേ, എന്റെ നോട്ടം. അപ്പൊ ഒരു പരിധി വരെ lalettan അതിൽ വീണു പോകുന്നുണ്ട്. ചിന്തി ചങ്ക് പൊട്ടിയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് lalettan തിന്നു ജിസേലിനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സോപ്പിട്ട് നിർത്തുന്നുമുണ്ട്. ഓക്കെ, ബാക്കി
ഷാനവാസിന് അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടോ?
അല്ല, അത് അന്നത്തെ കാര്യം പറഞ്ഞതാണ്.
ഷാനവാസിന് അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ ഷാനവാസ് അക്ഷരാർത്ഥത്തിൽ പെട്ടു. ഞാൻ പെട്ടു, നീ അറിഞ്ഞാ ഞാൻ പെട്ടു. അല്ല അത് ലാലേട്ടാ, അത് അന്ന് ഞാൻ അങ്ങനെ വെറുതെ പറഞ്ഞതാണ് എന്ന് ഷാനവാസ് പറഞ്ഞു. ഷാനവാസിന്റെ മുഖത്ത് നല്ല രീതിയിൽ ആ ഒരു ഒരു ഭയമുണ്ട്.
പിന്നെ എനിക്കൊരു പരാതി ബോധിപ്പിക്കാൻ.
അല്ലല്ല, ഇത് കേൾക്കട്ടെ, ഇത് കഴിയട്ടെ.
ജസ്റ്റ്
ഉടനെ അടുത്ത ഷാനവാസ് പറയുന്നത് എനിക്കൊരു പരാതി ബോധിപ്പിക്കാൻ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അതായത് ഷാനവാസിന് ഈ സബ്ജക്ട് മാറ്റണം, പുതിയ സബ്ജക്റ്റിലേക്ക് എടുത്തിടുകയാണ്. പക്ഷെ അവിടെ lalettan വിട്ടുകൊടുത്തില്ല, അതവിടെ നിൽക്കട്ടെ, ആദ്യം ഈ സബ്ജക്റ്റിലേക്ക് വാ എന്ന് പറയുന്നു.
ഒരു പാസിങ്ങിൽ പോയപ്പോ അക്ബർ ഒരുമാതിരി നോട്ടം നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
വളരെ മോശം ഷാനവാസ്. പാസിങ്ങിന് പോയപ്പോൾ അക്ബർ ഒരുമാതിരി ഒരു നോട്ടം നോക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതെങ്ങനെ ഇരിക്കും ആ ഒരുമാതിരി ഒരു നോട്ടം നാക്കിട്ട് കാണിച്ചോ? എന്തായാലും എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ ചീപ്പായിട്ടുള്ള ഒരു ഗെയിമായി. ഇത് ആദ്യത്തെ തവണ അല്ല ആ ഷാനവാസ് പറയുന്നത്. അവിടെ അക്ബർ എന്റെ റബ്ബേ എന്ന് പറഞ്ഞൊരു തലയെ കൈവച്ചോണ്ടിരിക്കുന്നു. ജാസ്മിൻ ഇതൊക്കെ എന്തൊക്കെ നിങ്ങൾ കാണുക, ഇതൊക്കെ ഞാൻ കുറെ കണ്ടേനെ, എന്റെ സൗന്ദര്യത്തിന് നീ മയങ്ങിയല്ലേ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഈ പറയുന്ന പിന്നീട് ജിസേൽ നോക്കുന്നത്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീണ്ടും ഇപ്രാവശ്യം ഈ ആഴ്ച പറയുന്ന കാര്യം എന്താ?
ആ ഒരു സമയത്ത് എന്തോ ഒരു
ഇപ്പൊ ഇതാണ് പോയിന്റ്. ഇപ്രാവശ്യവും ഈ പറയുന്ന കാര്യം എന്തോ, വീണ്ടും ഈ ആഴ്ചയും ഇപ്രാവശ്യവും പറയുന്ന കാര്യം. അതിൽ നിന്ന് lalettan ഉദ്ദേശിക്കുന്ന ഓരോ ദിവസം ഓരോ കേസുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുറെ കേസുകളായി നമുക്കറിയാലോ, ഒന്ന് രണ്ട് കേസുകളായി അതൊരു ആയുധമാക്കി എടുത്തുകൊണ്ടാണ് ഈ പറയുന്ന അക്ബർ നിൽക്കുന്നത്. വളരെ വളരെ ചീപ്പ് ഗെയിമാണ്.
സംസാരം ഉണ്ടായ സമയത്ത്
അങ്ങനല്ലല്ലോ, ഒരാളെ വിളിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്.
ബിഗ് ബോസ്.
അതായത് ഷാനവാസ് പറയുന്നത് നമ്മളിങ്ങനെ പാസേജിൽ വെച്ച് കണ്ടപ്പോൾ ജസ്റ്റ് എന്തോ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പോൾ lalettan പറഞ്ഞ അങ്ങനെയല്ല, ഒരാളെ വിളിച്ചിരുത്തി, അതായത് ജിസേലിനെ വിളിച്ചിരുത്തിയാണ് ഈ ഒരു സംഭവം പറയുന്നത്. ജിസേൽ മറ്റേ അപ്പാനുമായിട്ടുള്ള ഒരു സംഭവം എന്താണ്, ആ ഒരു വഴക്കിന് ശേഷമാണ് ഈ ഒരു സാധനം പറയുന്നത്. അവരുടെ ഗ്രൂപ്പ് തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇവൻ ഇത് ചെയ്യുന്നത്. ഗ്രൂപ്പ് തകർത്ത് തകർത്ത് ഇവർക്കൊരു വൻ ഗ്രൂപ്പ് ആയിട്ടുണ്ട്. സത്യം പറഞ്ഞു ഇവിടെ ഏറ്റവും വലിയ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ജിസേലും ഈ പറയുന്ന ആര്യനുമാണ്. അവരുടെ ഗ്രൂപ്പിൽ അറിഞ്ഞോ അറിയാതെ ഈ പറയുന്ന ആണുങ്ങളെല്ലാം ഒരു തരത്തിൽ ഈ റെന ഫാത്തിമയെ പോലുള്ള പെണ്ണുങ്ങൾ വരെ ഉൾപ്പെട്ട് കിടക്കുകയാണ്. അതവർ അറിയുന്നില്ല. ഇവരെ പിന്നെ എന്ത് ചെയ്തു, ബാഹ്യമായിട്ട് ഇവരെ സ്വാധീനിക്കുന്നുണ്ട്. ഈ പറയുന്ന കുറെ ആണുങ്ങളെ ബാഹ്യമായിട്ട് സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഗ്രൂപ്പ്, ആര്യനും ഈ പറയുന്ന ജിസേലുമായിട്ടുള്ള ഗ്രൂപ്പ്. അപ്പൊ ഇവിടെ അവരുടെ ഗ്രൂപ്പ് തകർക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഗ്രൂപ്പ് ഇപ്പൊ പ്രബലമായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എന്തായാലും ഈ ഷാനവാസിന് ഇത് കിട്ടിയത് നല്ലതെന്ന് പറയാൻ കാരണം ഷാനവാസിന് ഇത് വളരെ നല്ല ഗുണം ചെയ്യും. കാരണം ഷാനവാസ് ഇത് പറഞ്ഞതിന് ശേഷം ഷാനവാസിന്റെ ഗ്രാഫ് ഡൗൺ ആണ്. ഒരു പരിധി വരെ ഇത് ഡൗൺ ആണ്. ഇയാൾ ഇതെന്താണ് പണ്ടത്തെ 80-ലെ വസന്തത്തെ പോലെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഇത് മാത്രമേ പുള്ളിക്ക് നോട്ടമുള്ളൂ. പുള്ളി ആണുങ്ങളെ പെണ്ണുങ്ങളെ ആൾക്കാർ എങ്ങനെയാണ് നോക്കുന്നത്, ആണുങ്ങളെ അളക്കാൻ വേണ്ടിയിട്ടാണോ ഇതിൽ നിൽക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ വന്നു. ഷാനവാസിന്റെ ഗ്രാഫ് ഡൗൺ ആയിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് ഇട്ടുകൊടുത്ത സാധനമാണ്. ഇങ്ങനെ ഒരു തടയിട്ടില്ലെങ്കിൽ, ഷാനവാസിന് ഇതൊരു തടയിട്ടില്ലെങ്കിൽ, ഷാനവാസ് നോക്കുന്നു ഇപ്പൊ അപ്പാനി ശരത്തൊന്നും മിണ്ടുന്നില്ല, ആ ഞാൻ ജയിച്ചു എന്നുള്ള ഇത് തന്നെ ബെസ്റ്റ് ഗെയിം. ഒരാളുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് പുറത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിന്നീട് കാര്യങ്ങൾ എടുത്തിടുന്നത് വളരെ മോശമായിട്ടുള്ള ഗെയിമാണ്. അപ്പൊ അത് നല്ലൊരു ഗെയിമാണ്. അടുത്ത എനിക്കൊരു സംഭവം വരുമ്പോ ഇതുപോലെ അവിടെയുള്ള ഓരോ പെൺകുട്ടികളും ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആരും എൻ്റെ അടുത്ത് മിണ്ടില്ല എന്നൊരു തരത്തിലേക്ക് ഷാനവാസ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് ഒരിടത്തും എത്തില്ല. ഷാനവാസ് ഡൗൺ ആയിക്കൊണ്ടേയിരിക്കുള്ളൂ. ഈ പറയുന്ന റിവ്യൂസ് വരെ അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? അവരെ എന്ത് ചെയ്യും? ഡൗൺ ആയിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന lalettan ഇന്ന് വന്ന് ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ ഇങ്ങനെ ഒരു ഹിന്റ് കൊടുക്കുകയാണ്, നിങ്ങൾ ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല അല്ലേ, നിങ്ങൾ ഈ പെൺകുട്ടികളെയൊക്കെ വെച്ചുകൊണ്ട് അല്ലെ ഒരാളുടെ നോട്ടം ശരിയല്ല എന്ന് പിന്നെ ജഡ്ജ് ചെയ്യാൻ ഷാനവാസ് ആരുമല്ല. അവൻ ഏത് രീതിയിൽ നോക്കിക്കോട്ട്, പിന്നെ അവളുടെ ഡ്രസ്സിങ് ശരിയല്ല, മലയാളികളാണ് എന്ന് വെച്ചാൽ ഷാനവാസിന്റെ പിന്നീട് ഈ പറയുന്ന ഓഡിയൻസ് എന്ന് പറയുമ്പോൾ സീരിയലുമായി ബന്ധപ്പെട്ട ഓഡിയൻസ് ആണ്. അവർ സാധാരണക്കാരാണ് ഈ മിക്കവാറും സീരിയൽ മേഖലകളൊക്കെ കാണുന്നത്. അവർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും. കാരണം അവര് അമ്മമാരും അവരൊക്കെ പറയും, കണ്ടാ ഇതെന്ത് ഈ ജിസേൽ എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, ഷാനവാസ് പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്, കണ്ടില്ല ഈ ഇങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കാമോ എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഓഡിയൻസ് ആണ് ഷാനവാസിനുള്ളത്. ആ ഓഡിയൻസിനെയാണ് ഷാനവാസ് കേച്ച് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ പിന്നെ വീണ്ടും വീണ്ടും പല ആവർത്തി ഇത് ആവർത്തിക്കുമ്പോൾ അത് അരോചകമാണ്. അത് വളരെ എന്താ ഒരു ചീപ്പായിട്ടുള്ള ഒരു ഗെയിമാണ്. ആ ഗെയിമിനെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് lalettan വന്ന് ഇങ്ങനെ ഒരു താക്കീത് കൊടുക്കുന്നതും ഷാനവാസെ നിങ്ങളുടെ ഗെയിം മാറ്റിക്കോ, ഇത് ചെയ്യുന്നത് ഭയങ്കര വൃത്തികേടാണ്, ഇത് പുറത്ത് നല്ല രീതിയിൽ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്നുണ്ടെന്ന് ഇൻഡയറക്ട്ലി പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഒരു പറഞ്ഞു കൊടുപ്പ് ഷാനവാസിന് മനസ്സിലായാൽ ഷാനവാസിനെ അല്ല കൊള്ളാം, ഷാനവാസിന്റെ ഫാൻസുകൾ കൊള്ളാം. അല്ലാതെ ഈ ഗെയിം കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഷാനവാസിന് ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു പിന്നെ മോഹൻലാലിന്റെ ഈ ഒരു പിന്നെ വഴക്കിലെങ്കിലും ഷാനവാസ് തിരിച്ചറിയട്ടെ, ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് തിരിച്ചറിയാം. ഞാൻ നമുക്ക് പറയാം, പുറത്തിരുന്ന് റിവ്യൂ ചെയ്യുന്നവർ പറയാം, പക്ഷെ അതിനകത്തുള്ള കണ്ടസ്റ്റന്റ് സ്വന്തം കണ്ടസ്റ്റന്റിനോട് ഈ മാതിരി ദ്വയാർത്ഥം ചേർന്ന അല്ലെങ്കിൽ ഈ മാതിരിയുള്ള വൃത്തികെട്ട പരാമർശങ്ങൾ പറയാൻ പാടില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.